നിങ്ങളിപ്പോൾ മറ്റൊരു രാജ്യത്ത് പോയി പൗരത്വം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുമോ? തീർച്ചയായിട്ടും ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. കാര്യം ഇന്ത്യ ഡുവൽ സിറ്റിസൺഷിപ്പ് അലോ ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളിപ്പോൾ അർജന്റീന പോയി അവിടുത്തെ പൗരത്വം എടുത്തു, നിങ്ങൾക്ക് അർജന്റീന പാസ്പോർട്ട് കിട്ടി. അതേസമയം തന്നെ നിങ്ങളുടെ ഇന്ത്യയിലെ കറുത്ത പാസ്പോർട്ട് നഷ്ടപ്പെടും. പകരം ഇന്ത്യൻ ഗവൺമെന്റ് നിങ്ങൾക്കൊരു നീല പാസ്പോർട്ട് തരും. നീല പാസ്പോർട്ട് അല്ല, നീല കാർഡ് തരും. അതായത് ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ. അപ്പോൾ ഈ ഒരു ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു ഇതും ഏകദേശം പാസ്പോർട്ട് പോലെ തന്നെയാണ്. ഇതിന് ഏകദേശം നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വാല്യൂ ഉള്ള ഒരു ഡോക്യുമെന്റ് ആണ്. OCI card നമുക്ക് ലൈഫ് ലോങ് കിട്ടുന്ന ഒരു ഡോക്യുമെന്റ് ആണ്. അപ്പോൾ വലിയ സീനൊന്നുമില്ല. അതായത് ഇപ്പോൾ നിങ്ങൾ OCI card ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇന്ത്യയിൽ എപ്പം വേണമെങ്കിലും വരാം, എപ്പം വേണമെങ്കിലും തിരിച്ചു പോകാനും പറ്റും. ഇന്ത്യയിൽ പഠിക്കാൻ പറ്റും, അതുപോലെ തന്നെ ജോലി ചെയ്യാൻ പറ്റും. ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് റിക്വയർഡ് അല്ലാത്ത എല്ലാ ജോബും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ പ്രോപ്പർട്ടീസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. റെസ്ട്രിക്ഷൻസ് വരുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. അതായത് നിങ്ങൾക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ പ്ലാന്റേഷൻ ഇങ്ങനെയുള്ള ലാൻഡ്സ് ഒന്നും വാങ്ങാൻ പറ്റില്ല, പ്രോപ്പർട്ടീസ് ഒന്നും വാങ്ങാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളിപ്പോൾ അർജന്റീന പോയി അർജന്റീന പാസ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ OCI കാർഡുണ്ട്. അർജന്റീന പാസ്പോർട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏകദേശം 150ഓളം കൺട്രീസിൽ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അമേരിക്കയൊന്നുമില്ല, പക്ഷേ യൂറോപ്പ് കംപ്ലീറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ബെനിഫിറ്റ് ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇന്ത്യയിൽ ഏത് സമയം വേണമെങ്കിലും നമുക്ക് വന്ന് തിരിച്ചു പോകാനും പറ്റും. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ റെഫ്യൂജി വിസയിലൊന്നും അല്ലാതെ നോർമലായിട്ട് പാസ്പോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് OCI card കിട്ടുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല.